ചെയ്യാൻ വേണ്ടി 32 സൈസ് ചെസ്റ്റ് അളവിലാട്ടോ ഞാൻ തയ്ക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ വീതി നോക്കാം. ഞാൻ എത്ര വീതി എടുത്തിട്ടുണ്ടെന്ന് അറിയാമോ? 10.5 വീതി മതി. കണ്ടോ, ഇത് ഞാൻ കറക്റ്റ് എടുത്തേക്കുന്നത് നമുക്കപ്പോൾ ഒരുപാട് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തേക്കണേ കേട്ടോ. 32 സൈസിന് നമുക്കൊരു 8 നമ്മുടെ ചെസ്റ്റ് അളവ് വരണേ, അതിൻ്റെ കൂടെ ബാക്കി നമ്മുടെ സീം അലവൻസും കൂടി എടുത്തേക്കുന്നതാണത്. കണ്ടോ? അപ്പോൾ ആ കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് തുണി വേസ്റ്റാവില്ല. അപ്പം ഞാൻ ഇതിന് ഒരു കഴിഞ്ഞ പ്രാവശ്യം ചുരിദാർ അടിച്ചിട്ട് നിങ്ങളെ കാട്ടി തന്നില്ലേ, ആ ഭാഗമാണ് കേട്ടോ അത്. ഇത് വെച്ചിട്ട് ബ്ലൗസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി നമുക്കപ്പം ഷോൾഡർ എടുക്കാം. ആദ്യം തന്നെ എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കാം. ലെങ്ത്ത് ഇതിന് 22 ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. ഇത് പക്ഷേ 22 ഇഞ്ച് ഇല്ല. അപ്പം നമുക്ക് ഈ അടിയിൽ ബോർഡർ വയ്ക്കുമ്പോൾ ആ ലെങ്ത്ത് ഇവിടെ കിട്ടും. വേണ്ട. അപ്പം ഈ ലെങ്ത്തൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചായിട്ട് എടുക്കണേ. അപ്പം എൻ്റെ മോൾക്ക് ഇച്ചിരി ലെങ്ത്ത് വേണം. അതേപോലെ കൈക്കും ഞാനപ്പോൾ ഹാഫ് സ്ലീവ് പോലെ വെക്കാന്ന് പറഞ്ഞപ്പോൾ അതിഷ്ടമല്ല, നമ്മുടെ മുക്കാൽ സ്ലീവ് വെക്കണമെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് കട്ട് ചെയ്താലോ. അപ്പോൾ ഷോൾഡർ ആദ്യം അടയാളപ്പെടുത്താം. വീഡിയോ കുറേ ലെങ്ത്ത് കൂടിപ്പോണെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കണേ. അപ്പം നമുക്കത് അതനുസരിച്ച് പറയാം. അപ്പം നമുക്കിത് ഷോൾഡർ 6 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നമുക്ക് ആം ഹോള് 5 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇതാട്ടോ ആം ഹോള്. ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തേണ്ടത്. ചെസ്റ്റ് അളവ് 8, അതിൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് സീം അലവൻസ് എടുക്കാം. കണ്ടോ, ഞാൻ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിവിടെ നിന്ന് ബോഡിയുടെ ഷേപ്പ് നമുക്കൊരു 12 ഭാഗത്തൊരു വര വരച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് ബോഡി ഷേപ്പിനൊരു 7 മതി കേട്ടോ. 28 സൈസാണ്, അതിൻ്റെ 1/4. അതിൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് തന്നെ സീം അലവൻസ് എടുക്കാം. ഇനി നമുക്ക് മുകളിൽ എത്രയാണോ അടയാളപ്പെടുത്തിയ 10.5, അത് നമുക്ക് താഴ്ഭാഗത്തും അടയാളപ്പെടുത്താം.
ഇത് നമ്മൾ കട്ട് കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മൾ സൈഡിൽ ഒരു ഓപ്പൺ ചെയ്ത് ഇടും. അതാണെങ്കിൽ നമ്മുടെ ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കണ്ട, ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഈ അല്ലെങ്കിൽ നമ്മൾ ബ്ലൗസിന് ഇവിടെ ഒരു കാലിഞ്ച് ഇങ്ങനെ വളച്ച് മാർക്ക് ചെയ്യും, സൈഡ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കുക. ഇത് നമ്മൾ ഇവിടെ ഓപ്പൺ വരുന്നത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്താൽ മതി, ഇവിടെ ഷേപ്പ് ചെയ്യണ്ട. ഇനി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിവിടെ ഒരു ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കാം. അതൊരു 1.25 ഇവിടെ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. പകുതിന്ന് വരക്കണ്ട, അതിങ്ങനെ വന്നിട്ട് കണ്ട ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇവിടെ ഒരു കാലിഞ്ച് ഇറക്കി കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പൊക്കമുണ്ട് നമ്മളുടെ ഷോൾഡർ താന്നിരിക്കുന്നവർക്കൊക്കെയാണ് നമ്മളിത് ഇവിടെ ഒരു കാലിഞ്ച് കട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കാട്ടിത്തരാം. വരയ്ക്കാം. ഇവിടെ നമുക്ക് 1 ഇഞ്ച് കൊടുത്താൽ മതി. 2 ഇഞ്ച് സീം അലവൻസ് കൊടുത്താൽ നമുക്ക് തള്ളിയിട്ടാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ലൂസിനൊക്കെ കിടക്കണമെങ്കിൽ, ഒരുപാട് ഫിറ്റായി കിടക്കണ്ടെങ്കിൽ ഇതിവിടെ ഇങ്ങനെ ഒന്ന് വളച്ച് കണ്ടോ, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഓപ്പൺ ഇല്ലാത്ത ബ്ലൗസാണ് കേട്ടോ തയ്ക്കുന്നത്. ഓപ്പൺ വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം, പക്ഷെ ഓപ്പൺ ഇല്ലാത്തതാണ് തയ്ക്കുന്നത്. പിന്നെ നമ്മുടെ കഴുത്ത് ക്യാൻവാസ് വെച്ചടിക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ അടയാളപ്പെടുത്താത്തതും കട്ട് ചെയ്യാത്തതും. ഇങ്ങനെ സാവധാനത്തിൽ കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഇട്ടിട്ട് കട്ട് ചെയ്യണേ.
കണ്ടോ, അപ്പം ഞാൻ കട്ട് ചെയ്തത്. അപ്പം നമുക്കിത് ക്യാൻവാസ് വെച്ചിട്ടാണ് കഴുത്തടിക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ ഭാഗം നമ്മൾ തയ്ക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി, കട്ട് ചെയ്തില്ല എന്ന് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ചിട്ട് ഇത് ബാക്ക്, ഇതേപോലെ തന്നെ സ്ലീവിൽ നമ്മളങ്ങനെ കുഴിച്ചു വിട്ടാ. നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം ഫ്രണ്ട്, അല്ലെങ്കിൽ മാറിപ്പോവും. അപ്പം ഇത് നമ്മുടെ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത്, അപ്പം പഫ് സ്ലീവായിട്ട് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ പഫ് സ്ലീവാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പഫ് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോക്ക് ലെങ്ത് ആവണോണ്ടാണ് ഞാൻ ഇത് കുറച്ച് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തതിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ, thanks for.